നമസ്കാരം. സാമൂഹിക പ്രതിബദ്ധതയുള്ള വിഷയങ്ങൾ ഏറ്റെടുത്ത് അതിനുവേണ്ടി അങ്ങേയറ്റം പോകുന്ന ഒരു ഹൈക്കോടതി ജഡ്ജാണ് ജസ്റ്റിസ് devan ramachandran. അദ്ദേഹത്തിൻ്റെ സാമൂഹിക ഇടപെടലുകൾ പലപ്പോഴും വാർത്തകൾ ആവാറുണ്ട്. കഴിഞ്ഞ ദിവസം കൊല്ലത്ത് അദ്ദേഹം ഒരു പരിപാടിയിൽ പങ്കെടുക്കാൻ പോയപ്പോൾ അവിടെ കണ്ട ഫ്ലെക്സ് ബോർഡുകളൊക്കെ അപ്പോൾ തന്നെ നഗരസഭാ സെക്രട്ടറിയെ വിളിച്ചു വരുത്തി ഒരു മണിക്കൂറിനകം നീക്കിച്ച് കയ്യടി നേടിയിരുന്നു. വാസ്തവത്തിൽ അദ്ദേഹം പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ തൻ്റെ മുമ്പിൽ കണ്ട ഫ്ലെക്സ് ബോർഡുകൾ നീക്കാൻ ആജ്ഞാപിച്ച ചക്രവർത്തിയല്ല. ചിലരൊക്കെ അങ്ങനെ ആരോപിക്കുന്നത് കണ്ടു. ജഡ്ജ് ആരാണ് ഇപ്പം നഗരസഭാ സെക്രട്ടറിയെ വിളിച്ചു വരുത്തി ഇങ്ങനെ തനിക്കിഷ്ടപ്പെടാത്തൊരു കാര്യം ചെയ്യിപ്പിക്കാനെന്ന്? കഴിഞ്ഞ കുറേ കാലമായി അദ്ദേഹം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു പോരാട്ടത്തിന്റെ ഭാഗമാണ്. ഡിസംബർ എട്ടാം തീയതി തന്നെ അന്തിമ വിധി പ്രഖ്യാപിച്ചിരുന്നു. എവിടെയെങ്കിലും ഫ്ലെക്സ് ബോർഡുകൾ, ഹോർഡിങ്സുകൾ, കൊടിതോരണങ്ങൾ, കൊടിമരങ്ങൾ വാഹനം ഓടിക്കുന്നവർക്കും യാത്രക്കാർക്കും ഭീഷണി ഉണ്ടാക്കിക്കൊണ്ട് അവരുടെ സുരക്ഷയെ ബാധിക്കുന്ന തരത്തിലുണ്ടെങ്കിൽ, നിയമവിരുദ്ധമായി നിലനിൽക്കുന്നെങ്കിൽ നീക്കം ചെയ്യണമെന്ന്. അല്ലാതെ ലൈസൻസ് എടുത്ത് കാശ് കൊടുത്ത് റോഡ് സുരക്ഷയെ ബാധിക്കാത്ത തരത്തിൽ റോഡിൽ നിന്ന് മാറി നിൽക്കുന്ന ഹോർഡിങ്സുകളെ കുറിച്ചും ബോർഡുകളെ കുറിച്ചുമല്ല. നമ്മൾ പ്രധാനപ്പെട്ട ഹൈവേകളിലൂടെ യാത്ര ചെയ്യുമ്പോൾ നമുക്കറിയാം, റോഡിനപ്പുറം വലിയ ഹോർഡിങ്സുകളുണ്ട്. അതൊക്കെ നഗരസഭയ്ക്ക് നികുതി കൊടുത്ത് ആ സ്ഥല ഉടമയ്ക്ക് വാടക കൊടുത്ത് വെക്കുന്നതാണ്. അതായിക്കോട്ടെ, അത് സുരക്ഷയെ ബാധിക്കാനുള്ള സാധ്യത വിശദമായി പഠിച്ച് പരിഗണിക്കേണ്ടതാണ്. പലപ്പോഴും അത്തരം ഹോർഡിങ്സുകൾ സുരക്ഷയെ ബാധിക്കാറുണ്ട്. വലിയ സിനിമാ താരങ്ങളൊക്കെ കിലോമീറ്ററുകൾ നീളമുള്ള ഹോർഡിങ്സുകൾ നിറഞ്ഞു നിൽക്കുമ്പോൾ ആളുകളുടെ ശ്രദ്ധ അങ്ങോട്ട് പോകും, അത് അപകടമുണ്ടാക്കും. അത് വലിയ ഹൈവേകളിൽ വലിയ പടുകൂറ്റൻ ഹോർഡിങ്സുകളുണ്ട്, അതും അവസാനിപ്പിക്കേണ്ടതാണ്. പക്ഷേ നിയമപരമായതുകൊണ്ട് തന്നെ അതിനെക്കുറിച്ച് ആരും ഇപ്പോൾ വേവലാതിപ്പെടുന്നില്ല. ജസ്റ്റിസ് ദേവൻ വേവലാതിപ്പെട്ടിട്ടുമില്ല. പക്ഷെ റോഡുണ്ടാക്കി വെക്കുന്നു, അവിടെ കാൽനടക്കാർക്കുള്ള സംവിധാനം ഒരുക്കുന്നു, അവിടെ കൈവരി വെക്കുന്നു. എന്നാൽ ഈ കൈവരിയെ താങ്ങി ഹോർഡിങ്സുകളും കൊടിതോരണങ്ങളും നിൽക്കുന്നു. ആർക്കും നടക്കാൻ ഇടമില്ല, വാഹനം ഓടിക്കാൻ പോലും കഴിയാത്ത വിധത്തിൽ കൊടിതോരണങ്ങൾ നിൽക്കുന്നു. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം പൊതുനിരത്തുകളിൽ കമ്പിയിൽ തീർത്തിരിക്കുന്ന കൊടിമരങ്ങൾ പറിച്ചു കളഞ്ഞാൽ തന്നെ കോടികൾ ഖജനാവിലേക്ക് പണമുണ്ടാക്കാം. ആ ഒരു ഉത്തരവാദിത്വത്തോടെ ഒരു പൊതുജന താല്പര്യ ഹർജി ക്ലോസ് ചെയ്യാതെ തുടർച്ചയായി ജസ്റ്റിസ് devan ramachandran നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ നിരീക്ഷണത്തിന്റെ ഭാഗമായിരുന്നു കൊല്ലത്തെ ഇടപെടൽ. കഴിഞ്ഞ ദിവസം ജസ്റ്റിസ് ദേവൻ അതിശക്തമായൊരു ഉത്തരവിറക്കി. എന്ത് നാടാണിത്? നൂറ്റാണ്ടുകൾക്ക് മുമ്പത്തെ രീതിയാണ് ഇപ്പോഴും ഇവിടെ തുടരുന്നത്. കൈവരി ഉണ്ടാക്കുന്നു, പക്ഷെ അവിടേക്ക് ആർക്കും നടക്കാൻ കഴിയാത്ത തരത്തിൽ സ്വന്തം മുഖം പ്രാഞ്ചിയേട്ടന്മാർ പ്രദർശിപ്പിക്കുന്നു. അവസാനിപ്പിച്ചേ മതിയാവൂ. കോടതി അതിശക്തമായ നിലപാടെടുത്തു. എന്നിട്ട് ജസ്റ്റിസ് devan ramachandran നഗരസഭാ സെക്രട്ടറിമാരോട് പറഞ്ഞു, നിങ്ങളോട് എത്രയോ കാലമായി ഞങ്ങളിത് പറയുന്നു, കോടതി പറഞ്ഞാൽ നിങ്ങൾക്ക് കേൾക്കാൻ കഴിയില്ലേ? ഉത്തരവിറങ്ങിയല്ലോ. കോടതിയുടെ ഉത്തരവും പ്രകാരം തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെ സെക്രട്ടറി സർക്കുലർ ഇറക്കി. ആ സർക്കുലർ നടപ്പിലാക്കാൻ നിങ്ങൾക്ക് കഴിയില്ലേ? ഈ സർക്കുലർ ഇറക്കി എന്നത് കോടതി കണ്ടെത്തുന്നത് ഇന്നലെ തദ്ദേശ സ്വയംഭരണ വകുപ്പ് സെക്രട്ടറി ശർമിള മേരി ജോസഫ് കോടതിയിൽ ഓൺലൈനായി എത്തി ഇതിനെ വിശദീകരിച്ചപ്പോഴാണ്.
ഞങ്ങൾ ഏതാണ്ട് ഒരു കോടി രൂപ പിഴ പിടിച്ചു, ഞങ്ങൾ ഇരുപത്തിരണ്ട് കേസെടുത്തു, ഇതാ സർക്കുലർ എന്നൊക്കെ പറഞ്ഞ് തടി തപ്പി ഗവൺമെന്റ് സെക്രട്ടറി. അതായത് സർക്കാർ ഉത്തരവിറക്കിയിട്ടുണ്ട് ഒരു ഹോർഡിങ്സും വെച്ചുകൊണ്ടിരിക്കരുതേ എന്ന്. പക്ഷേ തദ്ദേശ സ്വയംഭരണ സ്ഥാപന സെക്രട്ടറിമാർ അത് നടപ്പിലാക്കുന്നില്ല. അത് അവർക്ക് ചെയ്യേണ്ട ബാധ്യത അവർക്കാണ്. ഒരു പഞ്ചായത്ത് സെക്രട്ടറി ആയിക്കോട്ടെ, നഗരസഭാ സെക്രട്ടറി ആയിക്കോട്ടെ, മുനിസിപ്പൽ സെക്രട്ടറി ആയിക്കോട്ടെ, അവരുടെ ഉത്തരവാദിത്തമാണ്. അവർ അത് ചെയ്യുന്നില്ല. എന്തുകൊണ്ട് ചെയ്യുന്നില്ല? അവർക്ക് രാഷ്ട്രീയക്കാരെ പേടിയാണ്. ഏതെങ്കിലും ഒരു പഞ്ചായത്ത് സെക്രട്ടറി വഴിയിലിരിക്കുന്ന ഏതെങ്കിലും ഒരു കൊടി അഴിച്ചു മാറ്റാൻ ചെന്നാൽ അയാൾക്കിട്ട് അടിയും കിട്ടും, അയാളുടെ ജോലിയും പോകും എന്ന അവസ്ഥയുണ്ട്. ഈ അവസ്ഥയിൽ അയാൾ പ്രതിസന്ധിയിലാകുന്നു. അതുകൊണ്ട് അവർ ചെയ്യുന്നില്ല. അതുകൊണ്ടാണ് കോടതി ഇന്നലെ കൃത്യമായി ഇങ്ങനെ ഒരു ഉത്തരവിറക്കിയത്. ഇനി ഇത് നിങ്ങളുടെ പേഴ്സണൽ റെസ്പോൺസിബിലിറ്റിയാണ്, വ്യക്തിപരമായ ഉത്തരവാദിത്വമാണ്. ഇനി ഇത് നീക്കം ചെയ്തില്ലെങ്കിൽ നിങ്ങൾക്കെതിരെ കേസെടുക്കും, നിങ്ങളുടെ ശമ്പളം പിടിക്കും, നിങ്ങൾ പിഴ അടയ്ക്കേണ്ടി വരും. കോടതി പറയുന്നു. ഇത് വളരെ ഗൗരവമേറിയ ഒരു നീക്കമാണ്. ഇനി അവർക്കത് ചെയ്യാതിരിക്കാൻ കഴിയില്ല. ഹൈക്കോടതി കൃത്യമായി നിങ്ങളുടെ ഉത്തരവാദിത്തമാണ് എന്ന് പറഞ്ഞിട്ട് മാറ്റിയില്ലെങ്കിൽ ഉത്തരവാദിത്ത ബോധമുള്ള ഒരു പൊതുപ്രവർത്തകനോ ഒരു പൗരനോ നാട്ടിൽ ഏതെങ്കിലും ഇരിക്കുന്ന കൊടിതോരണങ്ങളുടെ ഹോർഡിങ്സുകളുടെ വീഡിയോ ദൃശ്യങ്ങൾ എടുത്ത് പരാതിപ്പെട്ടാൽ കോടതി ലക്ഷ്യമായി മാറും. കോടതി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ സെക്രട്ടറി നിന്ന് പിഴ ഈടാക്കാൻ ഉത്തരവിറക്കും. ഇപ്പോൾ ഇതിനെ തടസ്സം നിൽക്കുന്ന രാഷ്ട്രീയക്കാർ ഭരിക്കുന്ന സർക്കാർ ഈ ഉദ്യോഗസ്ഥന് ശമ്പളം പിടിക്കും, അല്ലെങ്കിൽ അവന്റെ വീട് പോയി അറ്റാച്ച് ചെയ്യും. അതുകൊണ്ട് മറ്റൊരു നിവൃത്തിയുമില്ല. ഇനി പഞ്ചായത്ത് സെക്രട്ടറിമാർക്ക്, നഗരസഭാ സെക്രട്ടറിമാർക്ക് ഉത്തരവ് നടപ്പിലാക്കേണ്ടി വരും. അവരത് നടപ്പിലാക്കാൻ ആരെങ്കിലും തടസ്സം നിന്നാൽ അപ്പോൾ പോലീസിനെ അറിയിക്കാൻ പറഞ്ഞിട്ട് പോലീസിന്റെ ബാധ്യതയാണ് ഇത് നടപ്പിലാക്കി കൊടുക്കേണ്ടത്. ഇതിന്റെ പേരിൽ എന്തെങ്കിലും അച്ചടക്ക നടപടി ഉണ്ടായാൽ കോടതി നോക്കിക്കോളും. ചെയ്തില്ലെങ്കിൽ ശമ്പളം പോകും. ഒരു ഫ്ലെക്സിന് അയ്യായിരം രൂപയാണ് പിഴ. അതും കോടതി വളരെ ബുദ്ധിപരമായി ഏർപ്പെടുത്തിയതാണ്. പലപ്പോഴും ഫ്ലെക്സുകൾ നീക്കം ചെയ്യുന്നതിന്റെ ചെലവ് പൊതുഖജനാവിലേക്ക് വരും. അത് വേണ്ട. അതുകൊണ്ട് ഫ്ലെക്സ് വെച്ചവനോട് അയ്യായിരം രൂപ പിഴ ഈടാക്കിക്കൊള്ളാൻ പറഞ്ഞു. രാഷ്ട്രീയക്കാരന്റെ അടപ്പൂരുന്ന പരിപാടിയാണ്. കാരണം അയ്യായിരം രൂപ വെച്ച് പിഴ ഈടാക്കാൻ തുടങ്ങിയാൽ ഒരു രാഷ്ട്രീയ പാർട്ടി നൂറുകണക്കിന് ഹോർഡിങ്സ് വെച്ചാൽ ഇപ്പോൾ സി പി എമ്മിന് സമ്മേളനങ്ങൾ നടക്കുക, നാട്ടിൽ എവിടെ ചെന്നാലും കൊടിതോരണങ്ങളുണ്ട്, ഹോർഡിങ്സ് ഉണ്ട്. ഇതിലെല്ലാം പിഴ ഈടാക്കാൻ നോക്കിയാൽ സി പി എം കോടിക്കണക്കിന് രൂപ കൊടുക്കേണ്ടി വരും. കള്ളപ്പണം ഉണ്ടാക്കി നാട്ടുകാരെ പറ്റിച്ചും അഴിമതി നടത്തിയും ഉണ്ടാക്കി വെച്ചിരിക്കുന്ന കള്ളപ്പണമൊക്കെ എടുത്ത് മുടക്കേണ്ടി വരും. അത് കൊടുത്തില്ലെങ്കിൽ ഒരു പക്ഷേ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ ഈ രാഷ്ട്രീയ പാർട്ടികളെ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതിൽ നിന്നും വിലക്കാൻ പോലും കഴിഞ്ഞെന്ന് വരാം. അത്ര ഗൗരവത്തോടു കൂടിയാണ് ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രന്റെ വിഷയത്തിൽ ഇടപെട്ടിരിക്കുന്നത്. ഞാൻ വളരെ ആദരവോടുകൂടിയാണ് ഇതിനെ കാണുന്നത്. കാരണം നമ്മുടെ നാട് നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നങ്ങളിൽ ഒന്നാണ്, നിസ്സാരമായി പരിഹരിക്കാവുന്ന ഒന്നാണ്. അത് ഭാരതത്തിന്റെ കുഴപ്പമല്ല, കേരളത്തിന്റെ കുഴപ്പമാണ്. നിങ്ങൾ തമിഴ്നാട്ടിലേക്ക് പോവുക, ഏതെങ്കിലും ഒരു തെരഞ്ഞെടുപ്പ് സമയത്ത് തമിഴ്നാട്ടിൽ എവിടെയെങ്കിലും നിങ്ങൾ ഇത്തരത്തിലുള്ള ഹോർഡിങ്സുകളും ബാനറുകളും കാണാറുണ്ടോ? ഈ മൈക്ക് കെട്ടിയുള്ള ബഹളം കാണാറുണ്ടോ? ഇവിടെ മാത്രമേ ഉള്ളൂ. ഇവിടെ സകല ചുവരുകളിലും പോസ്റ്ററുകളാണ്, സകല തെരുവുകളിലും ഹോർഡിങ്സുകളാണ്. കോടിക്കണക്കിന് രൂപയാണ് ഒഴുക്കുന്നത്.
ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്ക് ഒരു സ്ഥാനാർത്ഥി മത്സരിക്കാൻ പത്ത് കോടി രൂപയാണ് ചെലവാക്കുന്നത്. നിയമസഭയിലേക്ക് അഞ്ചു കോടി രൂപയും. മദ്യവും പണവും പെണ്ണുമൊക്കെ വേറെ. ഈ കോടികൾ മുഴുവൻ മുടക്കേണ്ടി വരുന്ന പ്രധാനപ്പെട്ട കാര്യം പോസ്റ്ററുകളും ഹോർഡിങ്സുകളുമാണ്. അതങ്ങ് നിരോധിച്ചാൽ, അത് പാടില്ല എന്ന് വെച്ചാൽ നമ്മുടെ കള്ളപ്പണ ഇടപാട് തന്നെ കുറയുന്നു. തെരഞ്ഞെടുപ്പിൽ സാധാരണക്കാർക്ക് മത്സരിക്കാൻ കഴിയുന്ന സാഹചര്യം ഉണ്ടാവുന്നു. ഇന്ന് ജനാധിപത്യത്തെ അട്ടിമറിക്കുന്നത് പണമാണ്. പണമുള്ളവന് മാത്രമേ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ കഴിയൂ. നല്ല മനുഷ്യർ, അഴിമതിക്കാരല്ലാത്തവർ, സത്യസന്ധരായ പല നേതാക്കന്മാരും പല പാർട്ടികളിലുമുള്ളവർ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് പാപ്പരായി പോയിട്ടുണ്ട്. അതൊഴിവാക്കണമെങ്കിൽ ഈ ഹോർഡിങ്സുകളും ബാനറുകളും അവസാനിപ്പിക്കണം. ഈ കൊടിമരങ്ങൾ ഇല്ലാതാവണം. പ്രാഞ്ചിയേട്ടന്മാരായ നേതാക്കന്മാർ അവരുടെ മുഖം തിളങ്ങി നിൽക്കാൻ വേണ്ടി കാട്ടുന്ന ഈ വൃത്തികേട് അവസാനിപ്പിക്കണം. ഇത് അവസാനിപ്പിക്കാൻ വേണ്ടി കോടതി രംഗത്തിറങ്ങിയിരിക്കുന്നു. ഇത് അവസാനിപ്പിക്കാൻ മടി കാട്ടുന്ന സർക്കാർ ഉദ്യോഗസ്ഥന്മാരുടെ പോക്കറ്റ് കീറുന്ന സാഹചര്യമുണ്ടായാൽ അവർക്കത് ചെയ്യാൻ നിർബന്ധിതരാകും. അതിനെ ആര് തടസ്സപ്പെടുത്തിയാലും ക്രിമിനൽ കേസെടുക്കുന്ന സാഹചര്യമുണ്ടായാൽ മറ്റു വഴിയില്ലാതാകും. എന്തായാലും ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രനെ ആദരിക്കാതിരിക്കാൻ നിവൃത്തിയില്ല. ഇത്രയും ഗൗരവമേറിയ ഒരു വിഷയത്തിൽ അദ്ദേഹം എടുത്തിരിക്കുന്ന നിലപാട് ഈ നാടിന് പുതിയ വെളിച്ചം നൽകും എന്ന കാര്യം തീർച്ചയാണ്.